പ്രകൃതിയുമായി ഇഴുകിച്ചേർന്നുള്ള ജീവിതം പുതിയ തലമുറയ്ക്ക് മനസ്സിലാക്കി കൊടുക്കുക എന്നതാണ് സംസ്ഥാന സൂക്ഷ്മജീവി പ്രഖ്യാപനം കൊണ്ടുദ്ദേശിക്കുന്നതെന്ന് മുഖ്യമന്ത്രിയുടെ ശാസ്ത്ര ഉപദേഷ്ടാവ് MC Dathan പറഞ്ഞു.
നമ്മൾ അത് പറയുമ്പം നാഷണലിൽ നമുക്കൊരു ഇന്ത്യക്കൊരു സൂക്ഷ്മാണുണ്ട്, അതാണ് ലാക്ടോബാസിലസ് എന്ന് പറയുന്ന സൂക്ഷ്മാണു. സ്റ്റേറ്റുകളൊന്നും ഒരു സൂക്ഷ്മാണുവിനെ ഇതുവരെ അങ്ങനെ ഡിക്ലെയർ ചെയ്തിട്ടില്ല. പ്രത്യേകിച്ചും ഈ മൈക്രോബയോമിൻ്റെ സ്റ്റഡീസിന് വേണ്ടി, ഗവേഷണത്തിന് വേണ്ടിയിട്ട് ഒരു സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാക്കുന്ന ആദ്യമായിട്ട് Kerala ത്തിലാണ്. നമുക്ക് ഈ ഇവിടെയുള്ള പ്രസംഗിച്ചവരെല്ലാം പറയുന്ന കണക്ക് നമ്മൾ ഈ സൂക്ഷ്മാണമെന്ന് കേൾക്കുമ്പോൾ എല്ലാം രോഗാണുക്കളുമാണോ എന്നുള്ളതാണ് തോന്നുന്നത്. സൂക്ഷ്മജീവി ആണെന്ന് പറയേണ്ട സൂക്ഷ്മജീവി നമ്മൾ പറയുമ്പോൾ അതിൽ ഉപയോഗമുള്ള ഒരു ലക്ഷം കോടിക്കണക്കിന് സൂക്ഷ്മജീവികളുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ പാല് പുളിപ്പിച്ച് തൈരാക്കുന്നത് സൂക്ഷ്മാണുവാണ്. നമ്മുടെ ബയോഗ്യാസ് പ്ലാന്റിലൊക്കെ ആദ്യം അതിൻ്റെ ലെയർ ഇടുന്നത് ഇനാക്കുലോ എന്ന് പറയും, അല്ലെങ്കിൽ പച്ച ചാണകം ഇടണമെന്ന് പറയും. പച്ച ചാണകം എന്ന് പറയുന്നതിൽ നിറയെ സൂക്ഷ്മാണുവാണ്. അങ്ങനെ നമ്മൾ ജീവിതത്തിൽ കാണുന്ന ഒരുപാട് കാര്യങ്ങൾക്ക് നമ്മൾ കാണാണ്ടും നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയാത്ത ഈ സൂക്ഷ്മാണു ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പം ഇന്ന് നമ്മൾ